ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഓർഡർ അനുസരിച്ചുള്ള ടിക്കറ്റ് വന്ന് അപ്പം ഞാൻ നമുക്കിത് അയക്കണം. നമ്മൾ അധികം ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല. ഓർഡർ ഉള്ള ടിക്കറ്റിന് മാത്രം, ഓർഡർ അനുസരിച്ചിട്ടുള്ള ടിക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്നറിയോ, ചിലപ്പോൾ നമ്മൾ പെട്ടു പോകും, കയ്യിൽ നിന്ന് പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ടിക്കറ്റിന് 500 രൂപ വില വരുമല്ലോ. അപ്പോൾ പിന്നെ നമുക്കധികം ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ വന്ന വീഡിയോ ചെയ്തതിന് ശേഷം കിട്ടിയ ഓർഡർ അനുസരിച്ച് ഇന്നലെ പോയിട്ട് ടിക്കറ്റ് കിട്ടാണ്ടായിരുന്നില്ല. അവിടെ ടിക്കറ്റ് രണ്ട് കട ചോദിച്ചിട്ടും ടിക്കറ്റ് തീർന്നിരിക്കുകയായിരുന്നു. അവർ ടിക്കറ്റ് വന്നപ്പോൾ വിളിച്ചാണ്. അപ്പോൾ ചെന്നിട്ട് ടിക്കറ്റ് കിട്ടി. അത് വാങ്ങിച്ചു തന്നത്. ഇവിടെ വെച്ചിട്ടുണ്ട് ടിക്കറ്റ്, കാണിച്ചു തരാം. അതെ, ടിക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് കവറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്മേലെ അഡ്രസ്സൊക്കെ ചെയ്തിട്ട് നമുക്ക് പോസ്റ്റ് വഴിയിട്ട് അയക്കാനാണ് വേണ്ടി വെച്ചേക്കണേണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ടിക്കറ്റ് അയച്ചു തരാം. അതുപോലെ പോസ്റ്റ് വഴി അയച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ടിക്കറ്റ് എടുക്കുന്നവരാണെങ്കിൽ എന്തായാലും 500 റുപ്യ നിങ്ങൾ ചിലവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഷെയറായിട്ട് ആരെങ്കിലും എടുക്കുക എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇട്ടുതരാം കമൻറ്റിൻ്റെ അടിയിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം പറയാം. അപ്പോൾ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി, അതിൽ സെൻഡ് അയച്ചു തരാം. 9-ാം തീയതിയാണ് നറുക്കെടുപ്പ്. അപ്പോൾ ഇനി അത് നമ്മൾ അഡ്രസ്സൊക്കെ എഴുതിയിട്ട് ഇത് അയക്കണം. അയക്കാനുള്ള കവറ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അഡ്രസ്സൊക്കെ എഴുതി. ഇതാണ് പോസ്റ്റ് ഓഫീസ് കണ്ടോ, മാർത്താമ്പള്ളിയുടെ അവിടെയുള്ള. അങ്ങനെ നമ്മൾ അയച്ചിട്ടാ കിട്ടിയതൊക്കെ അയച്ചിട്ടുണ്ട്. ഇപ്പം അത് രണ്ട് മൂന്നെണ്ണത്തിനും കൂടി ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അയക്കും. അപ്പോൾ അതും കൂടി അയച്ച് ഇനിയിപ്പോൾ വന്നതിന് ശേഷമാണ്, അയച്ചു വന്നതിന് ശേഷമാണ് നമുക്ക് മെസ്സേജ് വന്നത് ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇനി അതും കൂടി ഇപ്പോൾ ഒരു 5 എണ്ണം കൂടി ആയിക്കഴിഞ്ഞാൽ അപ്പോൾ ആ കുറ്റി തീരും. ഇനിയിപ്പോൾ ആ 5 എണ്ണത്തിൻ്റെ കൂടി ഓർഡർ വന്നാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ 5 എണ്ണം വീതമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനിയും വീണ്ടും അയച്ചോട്ടെ, മെസ്സേജ് ചെയ്തോ, നമ്മൾ അയച്ചു തരുന്നതാണ്. Okay, bye. അപ്പോൾ ഇതിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടും. Okay, bye. അത് ഇതേ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് അയച്ചിട്ടാ. ഇപ്പം ഇനിയിപ്പോൾ അടുത്ത ഒരു 3 എണ്ണത്തിന് കൂടി ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടി അയക്കണം. Okay, bye.